പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, എത്ര തന്നെ സത്യസന്ധമായ സംഗതികൾ കുറഞ്ഞ വിലക്ക് കിട്ടിയാലും അതിനൊന്നും ഒരു വിലയുമില്ല, ആർക്കും വേണ്ട. ലോകോത്തര നിലവാരമുള്ള ഒരു മാസ്റ്റർ ഡിഗ്രി, ലോകോത്തര നിലവാരമുള്ള master degree, master of arts in Russian language, ഒരു PG നാമമാത്രമായ ഫീയിൽ IGNOU നൽകുന്നു. എന്തിന് നൽകുന്നു? ലോകോത്തര നിലവാരം ലോകം മുഴുവനും വ്യാപിക്കാൻ വേണ്ടി. ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ ഭൂവിസ്തൃതിയുള്ള ഏരിയ റഷ്യൻ പ്രദേശമാണ്. പണ്ടത്തെ USSR ആ ഒരു ഭൂഖണ്ഡമാണ്. അവിടെ എല്ലാം ഉപയോഗിക്കുന്ന ഭാഷ റഷ്യയാണ്. റഷ്യൻ ഭാഷയാണ് എല്ലാ ഭാഗത്തും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ലോകത്തിൽ ഇംഗ്ലീഷ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന അറബിയും റഷ്യനിലും റഷ്യൻ ഭാഷ വെറും നാമമാത്രമായ ഫീസിൽ നമുക്ക് ഒരു PG programme IGNOU നൽകുന്നു. ഈ റഷ്യൻ ഭാഷ കൊണ്ട് ഇന്ത്യയിൽ ഗുണമുണ്ടോ? ഉണ്ട്. CBSE സ്കൂളുകളിലെ റഷ്യൻ ഭാഷ പഠിപ്പിക്കണം, ഉണ്ട്. കോളേജുകളിൽ റഷ്യൻ ലാംഗ്വേജ് ഉണ്ട്. NIOSൽ റഷ്യൻ ലാംഗ്വേജ് ഉണ്ട്. അപ്പോ എല്ലാ മേഖലയിലും പ്ലസ് ടുവിലെ, കേരളത്തിലെ പ്ലസ് ടുവിലെ റഷ്യൻ ലാംഗ്വേജ് ഉണ്ട്, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലെ റഷ്യൻ ലാംഗ്വേജ് ഉണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ വേണമെന്നില്ല, വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് റഷ്യൻ കൺട്രീസില്, ഏഷ്യ ഭൂഖണ്ഡത്തിൽ മാത്രമല്ല അതിലുപരിയായിക്കൊണ്ട് എല്ലാ സ്ഥലത്തേക്കും ആവശ്യമായിട്ടുള്ള ഈ റഷ്യ MA Russian language വളരെ നാമമാത്രമായ ഫീയിൽ IGNOU നമുക്ക് നൽകുന്നു. അതിന് എന്താണ് എലിജിബിലിറ്റി? ഒരു ഡിഗ്രി വേണം. റഷ്യയിലുള്ള ഡിഗ്രി ആണെങ്കിലും കുഴപ്പമില്ല. റഷ്യയിലുള്ള ഡിഗ്രി, അതായത് റഷ്യൻ ലാംഗ്വേജിൽ ഉള്ള ഒരു BA ആണെങ്കിലോ അല്ലെങ്കിൽ റഷ്യൻ ലാംഗ്വേജിൽ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമോ ഒരു ഡിപ്ലോമോ പ്രോഗ്രാമോ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇവിടെ MA Russian language പഠിക്കാം. നാമമാത്രമായ ഫീസിലാണ് ഉള്ളത്. പ്രിയപ്പെട്ടവരെ, MA Russian language brand new courses of international standard ആണ്.
നമ്മുടെ നാട്ടിൽ പൊതുവെ ഓരോ കവലയിലും റഷ്യൻ ഭാഷ, ഫ്രഞ്ച് ഭാഷ എല്ലാം പഠിക്കാൻ 50,000, 2 ലക്ഷം, 5 ലക്ഷം ഒക്കെ എഡ്യൂക്കേഷണൽ ലോൺ എടുത്താണ് ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം 20,000 രൂപയിൽ താഴെ ഫീസ് വന്ന് 2 കൊല്ലത്തിൽ 4 സെമസ്റ്ററിൽ നമുക്ക് റഷ്യൻ ഭാഷ പഠിക്കാം. വെറും 20,000 രൂപയിൽ താഴെ മാത്രമേ ഉള്ളൂ. ഒരു MA പ്രോഗ്രാമാണ് നമുക്ക് നൽകുന്നത്. ലോകോത്തര നിലവാരമുള്ള brand new courses of international standard ആണ് MA Russian language എന്ന് മനസ്സിലാക്കുക. ഈ കോഴ്സ് നാമമാത്രമായ ഫീയിൽ ഇഗ്നോ തരുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ ഫീസിൽ നൽകുന്നത്? ലോകോത്തര നിലവാരം പുലർത്താൻ വേണ്ടിയാണ്. ആകെ കുറഞ്ഞ ഫീസേ ഇതിന് വരുന്നുള്ളൂ. അതിന് BA റഷ്യനിലെ BAയോ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഡിപ്ലോമയോ റഷ്യൻ ലാംഗ്വേജിൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമോ ചെയ്തിട്ടുള്ളവർക്ക് ഇതൊന്നുമില്ലെങ്കിലും നിങ്ങൾ ഈ വീഡിയോയിലെ എം നോട്ട്സിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ താങ്കൾക്ക് വിളിച്ചാൽ ഞാൻ താങ്കളെ രണ്ട് രീതിയിൽ സഹായിക്കാം. ഒന്ന്, സർട്ടിഫിക്കറ്റ് ഇൻ റഷ്യൻ എന്ന് പറയുന്ന ഒരു കോഴ്സ് നമുക്ക് പഠിക്കാം. ഒപ്പം തന്നെ MA റഷ്യനും നമുക്ക് പഠിക്കാം. ഈ രണ്ട് കോഴ്സും ഒന്നിച്ചു കൊണ്ടുപോയി താങ്കൾ ഏത് ഡിഗ്രിക്കാരനോ ആയിക്കോട്ടെ, any degree fellow can do. നമുക്ക് അത്തരത്തിൽ വളരെ മനോഹരമായി നമുക്ക് ഈ കോഴ്സുകൾ ഇന്ത്യയിലെ കേരളത്തിലടക്കം എല്ലാ സ്ഥലങ്ങളിലും സ്റ്റഡി സെന്ററിലാണ്. കൊച്ചിയിലെ സ്റ്റഡി സെന്റർ ഉണ്ട്, ട്രിവാൻഡ്രത്ത് സ്റ്റഡി സെന്റർ ഉണ്ട്, വടകരയിലെ സ്റ്റഡി സെന്റർ ഉണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലത്തും നമുക്ക് ഇതിന് സ്റ്റഡി സെന്റർ ഉണ്ട്. ഏറ്റവും സിമ്പിളാണ് ഈ റഷ്യൻ ലാംഗ്വേജ്. നാമമാത്രമായ ഫീസിലെ 2 കൊല്ലത്തെ ഒരു മാസ്റ്റർ ഡിഗ്രി പഠിക്കാം. പ്രിയപ്പെട്ടവരെ, മറ്റൊരു സന്തോഷ വർത്തമാനം എന്ന് പറയുന്നത്, ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ, ഇപ്പൊ സപ്പോസ് നിങ്ങൾ MA English ചെയ്യുന്നോ, MA റഷ്യനും കൂടി ചെയ്തോളൂ, MA Malayalam ചെയ്യുന്നോ, MA സംസ്കൃതം ചെയ്യുന്നോ, ഉറുദു ചെയ്യുന്നു, അറബിക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും MA, ഏതെങ്കിലും MCom, ഏതെങ്കിലും MSc, ഏതെങ്കിലും കോഴ്സ്, ഒരു ഡിഗ്രി കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും നമുക്ക് MA Russian language നമുക്ക് മനോഹരമായി ചെയ്യാം. ഇത് ഈ ഒരു സന്തോഷ വർത്തമാനം, ലോകോത്തര നിലവാരമുള്ള ഈ സന്തോഷ വർത്തമാനം താങ്കൾ വെറുതെ താങ്കളുടെ അടുത്ത് മാത്രം വയ്ക്കരുത്. ലോകം മുഴുവനും ഈ വിവരം അറിയണമെങ്കിൽ താങ്കൾ വാട്സാപ്പിലൂടെ, താങ്കളുടെ വ്യക്തിപരമായ വാട്സാപ്പിലെ വിവിധ ഗ്രൂപ്പുകളിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, താങ്കളുടെ മറ്റ് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, മറ്റെല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. 2 കൊല്ലത്തെ ഈ PG 20,000 രൂപയ്ക്ക് താഴെ ഫീസ് വാങ്ങി മനോഹരമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഈ കോഴ്സ്, താങ്കളും ഒരു ബിരുദാനന്തര ബിരുദക്കാരൻ, ബിരുദാനന്തര ബിരുദക്കാരൻ. ഇത് കഴിഞ്ഞാൽ താങ്കൾക്ക് നെറ്റ് എഴുതാം, സെറ്റ് എഴുതാം, PhD ചെയ്യാം. PhD in Russia, Russian ലാംഗ്വേജിൽ താങ്കൾക്ക് PhD ചെയ്യാം. അപ്പൊ താങ്കളുടെ പേരിനോടൊപ്പം ഡോക്ടർ, സപ്പോസ് അജീഷ്, ഡോക്ടർ അജീഷ്. താങ്കൾ ഇപ്പോൾ സുരേഷ് ആണെങ്കിൽ ഡോക്ടർ സുരേഷ്, മിസ് ലീല ആണെങ്കിൽ ഡോക്ടർ ലീല. ഓക്കെ, അങ്ങനെ മനോഹരമായ താങ്കളുടെ പേരുകളോടൊപ്പം, പക്ഷെ വെറുതെ ഒരു പ്രിഫിക്സ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മേനി നടിക്കുകയല്ല, മനോഹരമായ റഷ്യൻ ലാംഗ്വേജ് പഠിച്ച് ഒരു ദേശീയോദ്ഗ്രഥനത്തിന്റെ ഒരു ഭാഗഭാക്കാകാൻ ഇന്ത്യയിലെ ഇഗ്നോ ഇത്തരത്തിലുള്ള കോഴ്സുകൾ നൽകുന്നത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പപ്പ് ചെയ്യാനാണ് എന്ന് മനസ്സിലാക്കുക. ഈ സന്തോഷ വർത്തമാനം എല്ലാവരെയും അറിയിക്കുക. വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലെ ഇഗ്നോ റഷ്യൻ ലാംഗ്വേജ് എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. താങ്കൾക്ക് എല്ലാ നന്മകളും എല്ലാ ക്ഷേമവും എല്ലാ സമുന്നതിയും താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഈ സമൂഹത്തിനും അങ്ങനെ ഈ രാജ്യത്തിനും ഈ ലോകത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.